എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇനിയുള്ള ഒരു ഉത്സവം എന്ന് പറയുന്നത് Navaratri മഹോത്സവമാണ്. 9 ദിവസങ്ങളിലായിട്ട് ദേവിയെ ആരാധിക്കാൻ നമുക്ക് കിട്ടുന്ന ഒരു വിശേഷപ്പെട്ട ദിവസങ്ങളാണ് Navaratri എന്ന് പറയുന്നത്. കേരളീയ സമ്പ്രദായം അനുസരിച്ച് Navaratri ആഘോഷിക്കുന്നത് 3 ഭാവത്തിലാണ്: ദുർഗ, ലക്ഷ്മി, സരസ്വതി. 9 ഭാവത്തിലാണ് പറയപ്പെടുന്നത് എങ്കിലും അല്ലെ, നമുക്ക് ദേവി മഹാത്മ്യത്തില് കവചത്തിൽ കാണാം. പ്രഥമം ശൈലപുത്രി ച ദ്വിതീയം ബ്രഹ്മചാരിണി തൃതീയം ചന്ദ്രഖണ്ഡേതി കുഷ്മാണ്ഡേതി ചതുർത്ഥകം പഞ്ചമം സ്കന്ദമാതേതി ഷഷ്ടം കാത്യായനേതി ച നവമം സിദ്ധിദാത്രി ച നവദുർഗാ പ്രകീർത്തിത. പാർവതിയുടെ 9 ഭാവങ്ങൾ അല്ലെങ്കിൽ ദുർഗാദേവിയുടെ 9 ഭാവങ്ങളിലായിട്ടാണ് ഈ 9 ദിവസങ്ങളെ ആരാധിക്കപ്പെടുന്നത്. അതിൽ ശ്രേഷ്ഠമായ 3 ഭാവമാണ് ദുർഗാദേവിയുടെയും ലക്ഷ്മി ദേവിയുടെയും സരസ്വതി ദേവിയുടെയും. ഈ 9 ദിവസങ്ങളിൽ ആദ്യത്തെ 3 ദിവസം ദുർഗാദേവി ഭജനവും, രണ്ടാമത്തെ 3 ദിവസം പിന്നെ വരുന്ന 3 ദിവസം ലക്ഷ്മി ദേവിയുടെ ഭജനവും, പിന്നെ വരുന്ന 3 ദിവസം സരസ്വതിയുടെ ഭജനവുമായിട്ടാണ് പറയപ്പെടുന്നത്. നമുക്ക് എന്തിനും വിജയം നേടണമെങ്കിൽ അല്ലെ സരസ്വതി ദേവിയെ ആശ്രയിക്കണം. സമ്പത്ത് നേടണമെങ്കിൽ ലക്ഷ്മി ദേവിയെ ആശ്രയിക്കണം. ഉന്നതിയിലെ കാര്യസാധ്യം നേടണമെങ്കിൽ ശക്തി ദുർഗാദേവിയെ തന്നെ, ആ തടസ്സങ്ങളെല്ലാം നീക്കാൻ ദുർഗാദേവിയെ തന്നെ ആശ്രയിക്കണം. ഇങ്ങനെ 3 ഭാവത്തിലായിട്ടാണ് നമ്മൾ Navaratri ആഘോഷിക്കുന്നത്. ഇനി ഇങ്ങനെ 3 ദിവസങ്ങളിലായിട്ട് ആചരിക്കാൻ സാധിച്ചില്ലെങ്കിൽ അവർക്കുള്ള ചെറിയ ഒരു സമ്പ്രദായമാണ് ദുർഗാഷ്ടമി, നവമി, ദശമി, vijayadashmi, ഇങ്ങനെ 3 ദിവസങ്ങളിലായിട്ട് ആ പൂജകൾ നടത്തുന്നത്. ഈ Navaratri കാലങ്ങളിൽ 3 നേരം ദേവിയെ പൂജിക്കണം എന്നാ പറയുക, ഉപാസന എന്ന് പറയുന്നത്. 3 സന്ധ്യകളിലും ദേവിയുടെ വിളക്ക് കത്തിച്ച് വെച്ച് ദുർഗയുടെ കീർത്തനങ്ങൾ ജപിക്കാം, അമ്മയുടെ കീർത്തനങ്ങൾ ഏതാണെങ്കിലും ജപിക്കാം. അതുമാത്രമല്ല, ഈ സപ്തശതി എന്ന് പറയുന്ന ദേവി മഹാത്മ്യത്തെ 3 നേരങ്ങളിലും പാരായണം ചെയ്യാം. ഇങ്ങനെയാണ് ഒരു ഉപാസന എന്ന് Navaratri കാലങ്ങളിൽ പറയുന്നത്. ഇങ്ങനെ എല്ലാ ദിവസങ്ങളിലും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും അവസാനത്തെ 3 ദിവസമെങ്കിലും ഈ ദേവി മഹാത്മ്യത്തെ ഒരു നേരമെങ്കിലും ഒരു സന്ധ്യക്കെങ്കിലും നമുക്ക് ഉപാസിച്ച് ആ ദേവിയെ പ്രീതിപ്പെടുത്തുകയാണെങ്കിൽ, നമുക്ക് വ്രതം എടുക്കുകയാണെങ്കിൽ, വ്രതം എന്ന് പറയുമ്പോൾ ഒരിക്കൽ കഴിക്കാം, അല്ലെങ്കിൽ ഉപാസനയോടുകൂടിയാണെങ്കിലും നമുക്ക് 9 ദിവസം വെച്ചാണെങ്കിലും എടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ അവസാനത്തെ ദുർഗാഷ്ടമി, മഹാനവമി, vijayadashmi ഇങ്ങനെ 3 ദിവസമായിട്ടെങ്കിലും എടുത്തിട്ട് ആ വ്രതത്തോടു കൂടി ആചരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു പോസിറ്റീവ് എനർജി നമ്മളിലേക്ക് എത്തിച്ചേരുകയും ആ അമ്മയുടെ അനുഗ്രഹം അതിനോടൊപ്പം നമുക്ക് വന്നു ചേരുകയും ചെയ്യുകയാണ് ഈ Navaratri ദിനങ്ങളുടെ ഉപാസനയിലൂടെ സാധിക്കുന്നത്. അങ്ങനെയുള്ള ആ Navaratri യെ എല്ലാവർക്കും ഉപാസിക്കാനും അതുപോലെ അനുഗ്രഹം നേടാനുമുള്ള ഒരു അവസരമാണ്. ആ ഒരു ഭാഗ്യം എല്ലാവർക്കും ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെല്ലാം ഭഗവതിയുടെ പാദങ്ങളിൽ സമർപ്പിച്ച് നമസ്കരിക്കുന്നു.